മക്കയിൽ കൂടുതൽ നിൽക്കണം എന്നൊക്കെ വലിയ ഇഷ്ടമാണ്, താല്പര്യമാണ്. പക്ഷേ മക്കയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ,
വല്ല അദബുകേടുകളും വന്നു പോവോ എന്നുള്ള ഒറ്റ കാര്യമാണ് നമ്മൾ ഹറമിൽ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്.
ഹറമിൽ വെച്ച് ഒരു സൽക്കർമ്മം ചെയ്താൽ ലക്ഷക്കണക്കിന് സൽക്കർമ്മങ്ങളുടെ പ്രതിഫലവും ഒരു തിന്മ ചെയ്താൽ അതുപോലെ ലക്ഷത്തിൻ്റെ തിന്മയുടെ ശിക്ഷയും. അതുകൊണ്ട് തന്നെ എങ്ങാനും വല്ല ഹറാമുകളും വന്നു പോയി കഴിഞ്ഞാൽ ഈ ലക്ഷക്കണക്കിന് തിന്മ
മായ്ക്കാൻ നമ്മൾ എത്ര കാലം ഇബാദത്ത് ചെയ്താലാണ് ആ ശിക്ഷ മാഞ്ഞ് നന്മയിലേക്കായി കിട്ടുക എന്നുള്ളത് ആലോചിക്കാൻ വയ്യ.
അതുകൊണ്ട് തന്നെ കൂടുതൽ നന്മകളൊന്നും ചെയ്തില്ലെങ്കിലും ഒരു തിന്മ പോലും ഹറമിൽ നിന്ന് വന്നു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
മഹാനായ അബ്ബാസ് തങ്ങൾ, അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങൾ, മഹാനവറുകൾ തായിഫിലാണ് മഹാനവറുകൾ ജീവിതം കഴിച്ചു കൂട്ടിയത്. മഹാനവറുകളെ ചരിത്രത്തിൽ പല ആളുകളും ചോദിക്കുന്നുണ്ട്, എന്താ മക്ക തിരഞ്ഞെടുക്കാത്തതെന്ന് ചോദിക്കുന്ന സമയത്ത് മഹാനവറുകൾ പറയുന്നുണ്ട്, മക്കയാണ് ഖൈറ്, താമസിക്കാൻ വലിയ സന്തോഷമുള്ള സ്ഥലമാണ്, ഒരുപാട് പുണ്യമുള്ള സ്ഥലമാണ്. പക്ഷെ അവിടെ നിന്ന് വല്ല അദബുകേടുകളും വന്നു പോയാലോ എന്ന് വിചാരിച്ചിട്ട് മക്കയിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലത്ത് താമസം ഉറപ്പിച്ചതാണെന്ന് മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് തങ്ങൾ പറഞ്ഞെങ്കിൽ നമ്മളൊക്കെ എത്രമാത്രം ശ്രദ്ധിക്കണം. അവരൊക്കെ വലിയ പണ്ഡിതന്മാരാണ്, ഒരു തിന്മ പോലും വന്നു പോവാൻ സാധ്യതയൊട്ടും ഇല്ലാത്ത മഹാന്മാർ. നമ്മളൊക്കെ തിന്മ മാത്രം ചെയ്തു ജീവിക്കുന്ന നമ്മളൊക്കെ എങ്ങനെയാണ് മക്കയിൽ കൂടുതൽ താമസിക്കുക? അങ്ങനെ താമസിക്കുമ്പോൾ എത്രമാത്രം നമ്മൾ തൗബ ചെയ്യേണ്ടി വരും.